രോഗങ്ങൾ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും പേടിയാണ്. എന്തുകൊണ്ടാണ് രോഗങ്ങളെ പേടിക്കുന്നത്? മനുഷ്യനായിട്ട് ജനിച്ചവർക്ക് എല്ലാവർക്കും ഒരു പനിയോ ജലദോഷമോ വയറുവേദനയോ ഒന്നും വരാതെ ഇതുവരെ ഇരുന്നിട്ടില്ല. എല്ലാവർക്കും സാഹചര്യങ്ങൾക്കനുസരിച്ച് കൊണ്ടത് വരുന്നതേ ഉള്ളൂ. നമ്മളൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്ന എന്താണ്? ഒരു ഡോക്ടറെ പോയി കാണുന്നു. സോ സാധാരണയായിട്ട് ചെയ്യുന്നൊരു കാര്യം അത് തന്നെയാണ്. ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ എന്താണ് നമ്മുടെ കുഴപ്പമെന്ന് കണ്ടുപിടിക്കുന്നു. അതിനുശേഷം ഡോക്ടർ നമുക്കൊരു പ്രിസ്ക്രിപ്ഷൻ തരുന്നു. ഈ പ്രിസ്ക്രിപ്ഷനകത്ത് നമുക്ക് മെഡിസിൻസ് ആയിരിക്കും തരുന്നത്. അതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ഈ കൃത്യമായിട്ട് നമ്മൾ ഈ മരുന്ന് കഴിക്കുമ്പോൾ ആണ് നമുക്കെന്ത് കിട്ടുന്നത്? നമ്മുടെ അസുഖങ്ങൾ മാറുന്നതല്ലേ. അപ്പം നമ്മൾ ഇതിനകത്ത് ചെയ്യുന്ന കാര്യം എന്താണ്? ആദ്യമായിട്ട് നമ്മൾ ഡോക്ടറിനോട് പോകാനായിട്ടൊരു മനസ്സ് കാണിക്കുന്നു. അത് ഫസ്റ്റായിട്ട് ചെയ്യുന്ന ഒരു കാര്യം. രണ്ടാമത് ചെയ്യുന്ന എന്താണ്? നമ്മൾ എന്താണോ നമുക്ക് അനുഭവിക്കുന്ന പ്രോബ്ലംസ് അത് നമ്മൾ ഡോക്ടറിനോട് കൺവേ ചെയ്യാനായിട്ട് നോക്കുന്നു. അത് രണ്ടാമത് ചെയ്യുന്ന കാര്യം. ഇതെല്ലാം കേട്ടതിന് ശേഷമാണ് ഡോക്ടർ നമ്മുടെ ആ രോഗം എന്താണോ ആ രോഗത്തിനനുസരിച്ചിട്ടായിരിക്കും മരുന്നുകൾ തരുന്നത്. അപ്പോൾ ആ മരുന്നിനെ നമ്മൾ വിശ്വസിക്കുമ്പോൾ നമ്മുടെ ഡോക്ടറിനെയും നമ്മുടെ മരുന്നിനെയും നമ്മളവിടെ വിശ്വാസം കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു കാര്യം ചോദിച്ചു, ഡോക്ടർ അതിനെ നമുക്ക് എന്ത് ചെയ്തു, നമുക്കൊരു റിപ്ലൈ അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ നമുക്കവിടെ തരികയാണ്. അപ്പം നമ്മൾ ചോദിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്തത് എന്താണ്? ഒരു കാര്യം ചോദിക്കുകയാണ് ചെയ്തത്. രണ്ടാമത് നമ്മളതിൽ വിശ്വാസമാണ് നൽകിയത്. അതിനുശേഷം നമ്മൾ ആ മെഡിസിൻസ് കഴിക്കുമ്പോൾ നമ്മളുടെ മനസ്സിനകത്ത് എന്താണ് ഓടുന്നത്? ഈ മെഡിസിൻ കഴിച്ചാലേ എൻ്റെ അസുഖം മാറത്തുള്ളൂ, അസുഖം മാറിയാലേ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ബാക്കി വേറെ എവിടെയെങ്കിലും പോകാൻ, നമ്മളൊരു യാത്ര പോകുകയാണെങ്കിൽ അതിനൊക്കെ പോകാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ നമ്മൾ വിചാരിക്കുമ്പോൾ എന്താണ് നമ്മളവിടെ റിസീവാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് സാധാരണയായിട്ട് ഒരു രോഗം വരുന്ന സമയത്ത് രോഗത്തിനെ ചികിത്സിക്കുന്നതിനായിട്ട് നമ്മൾ ചോദിക്കുക, അതിനകത്ത് വിശ്വാസം അർപ്പിക്കുക, അതിനുശേഷം അത് മാറിയതായിട്ട് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ആ രോഗത്തിൽ നിന്നും രോഗവിമുക്തി നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ രോഗങ്ങളെ നമുക്ക് ചെറുക്കാനായിട്ട് പറ്റുന്നത്. സാധാരണയായിട്ട് ഒരു രോഗം എന്ന് കേൾക്കുമ്പോൾ അയ്യോ ഇന്നതാണോ എന്ന് നമ്മൾ ഒരിക്കലും അന്താളിച്ച് കേൾക്കാനായിട്ട് പാടില്ല. നമുക്ക് നല്ലൊരു ആരോഗ്യം ദൈവം തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മളവിടെ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ അസുഖങ്ങൾ വരിക എന്നുള്ളതല്ല, അസുഖത്തെ എങ്ങനെ നമുക്കെങ്ങനെ ചെറുക്കാം എന്നുള്ളതാണ് നമ്മൾ നേരിടാനുള്ള ശക്തി നമുക്കുണ്ടായിരിക്കേണ്ടത്. അപ്പം മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെഡിസിൻ കഴിക്കുന്നതോടൊപ്പം തന്നെ അതിനെ എത്രയും പെട്ടെന്ന് നമുക്ക് ചെറുക്കാനായിട്ട് പറ്റും. ഇതുമായിട്ടുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസിൻ്റെ സെഷൻസ് തുടങ്ങുന്നുണ്ടായിരിക്കും. Thank you.